ശാസിക്കുന്ന കിട്ടുന്ന ദൈവത്തിന്റെ പ്രക്രിയയാണ്. എബ്രായർ 12-ല് 5 തൊട്ട് 8 വരെയുള്ള വചനത്തില് പിതാവ് പുത്രനെ ശാസിക്കുകയും പ്രഹരിക്കുകയും ചെയ്യും. ശാസന കിട്ടുന്ന നമ്മുടെ കൂടെയുള്ളവരിൽ നിന്നാണ്. പ്രഹരം കിട്ടുന്നത് പുറത്തുനിന്നുമാണ്. പ്രഹരമാണ് പീഡനം. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് വിശുദ്ധ പൗലോസിൽ കൂടി 2 തിമോത്തിയോസ് 3:12 13, യേശുക്രിസ്തുവുമായി ഐക്യപ്പെട്ട വിശുദ്ധ ജീവിതം നയിക്കപ്പെടുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും, അതേസമയം മറ്റുള്ളവർ തമ്മിൽ തമ്മിൽ അടിച്ചവസാനിക്കുമെന്ന്. അപ്പൊ വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവനിമിഷിതമാണ്. അത് നാം ശാസന സ്വീകരിക്കണം, തെറ്റുകൾ തിരുത്തണം. അങ്ങനെ വരുമ്പോഴാണ് വേഗത്തിൽ കർത്താവിലോട്ട് വരുന്നത്. അതിനാണ് നമുക്ക് കൂദാശകളെല്ലാം, അനേക കൂദാശകൾ. ഇത്രയും ഒരു ഭംഗിയായ കർത്താവ് ഉണ്ടാക്കിയിട്ട് സഭ, അതാണ് പത്രോസിന് കൊടുത്തത്. പത്രോസ് നീ പാറയാവുന്നു.